എന്താണ് യഥാർത്ഥത്തിലെ സ്നേഹം? നമ്മുടെ വീടിൻ്റെ മുമ്പിൽ മനോഹരമായ റോസാപ്പൂ കാണുമ്പോൾ അതിനോട് നമുക്കൊരു അടുപ്പം തോന്നാറുണ്ട്. ഈ അടുപ്പത്തെയാണോ, ഇങ്ങനെ തോന്നുന്ന അടുപ്പങ്ങളെയാണോ നാം സ്നേഹമെന്ന് വിളിക്കേണ്ടത്? ഒരുപക്ഷെ കുറച്ച് കഴിയുമ്പോൾ അത് വാടിപ്പോകുമ്പോൾ അത് തീർന്നു പോകുന്ന ഒന്നാണ് ആ ഇഷ്ടം. ഒരുപാട് നിർവചനങ്ങൾ ഞാൻ സ്നേഹത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. 10-30 വർഷം മുമ്പ് ഞാൻ കേട്ട ഒരു കപ്പൂച്ചിൻ ഫാദർ എന്ന് കേട്ട ഒരു നിർവചനമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അപരൻ്റെ നന്മ ഇച്ഛിക്കലാണ് സ്നേഹം. നമ്മുടെ വിദ്യാർത്ഥികളായ നമ്മൾ ചിന്തിക്കുമ്പോൾ എൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടി എന്നേക്കാൾ കൂടുതൽ മാർക്ക് വാങ്ങുമ്പോൾ എനിക്ക് സന്തോഷമുണ്ടാകുന്നുണ്ടെങ്കിൽ എനിക്ക് അവളോട് അവനോട് സ്നേഹമുണ്ടെന്നർത്ഥം. എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടി ഏതോ കാരണത്താൽ സങ്കടപ്പെടുമ്പോൾ എൻ്റെ കണ്ണ് നിറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എനിക്ക് അവളോട് സ്നേഹമുണ്ടെന്നാണ്. സങ്കടപ്പെടുന്നവരുടെ കൂടെ സങ്കടപ്പെടുകയും സന്തോഷിക്കുന്നവരുടെ കൂടെ സന്തോഷിക്കുകയും ചെയ്യുന്ന ഒരു വികാരത്തെയാണ് സ്നേഹമെന്നുകൊണ്ട് വിവക്ഷിക്കുന്നത്. ഈശോയും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ലാസറിൻ്റെ വീട്ടിൽ ലാസറിൻ്റെ മരണശേഷം മർത്തയോടും മറിയത്തോടും ഒപ്പമിരുന്ന് പൊട്ടിക്കരയുന്ന ഈശോയുടെ ചിത്രം നമ്മൾ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ കൂട്ടി വായിക്കാം കാനായിലെ കല്യാണ വിരുന്നിൽ ആഘോഷങ്ങളിൽ പങ്കുചേരുന്ന ഈശോയുടെ ചിത്രവും. സങ്കടപ്പെടുന്നവരുടെ കൂടെയും സന്തോഷിക്കുന്നവരുടെ കൂടെയും അവരോടൊന്നു ചേരുന്ന ഈശോ നമുക്ക് സ്നേഹത്തിൻ്റെ ഒരു പുതിയ മാതൃകയാണ്. ബൈബിളിൽ പറയുന്നു, സഹോദരന് വേണ്ടി ജീവൻ ബലികഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹം ഇല്ല. ഈശോ ഈ ഭൂമിയിൽ വന്നത് തന്നെ അതിനു വേണ്ടിയിട്ടാണ്. മാനവരാശിയെ മുഴുവൻ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം ജീവൻ ബലിയായി നൽകി. തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചു. സ്നേഹത്തിൻ്റെ ഉദാത്ത ഭാവങ്ങളാണ് നാം കാണുന്നത്. പ്രിയമുള്ളവരെ, നാസി തടങ്കൽ പാളയത്തിൽ മരണത്തിൻ്റെ ഊഴം കാത്ത് മനുഷ്യർ നിൽക്കുമ്പോൾ തൊട്ടപ്പുറത്ത് ഒരു ഫാദർ നിൽക്കുന്നുണ്ട്. ഊഴം കാത്തു നിൽക്കുന്ന മനുഷ്യരുടെ ഇടയിൽ ഒരു കരച്ചിലുണ്ടായപ്പോൾ ആ കരച്ചിൽ ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹത്തിന് പകരം ഞാൻ മരിക്കാമെന്ന് പറഞ്ഞ് വിശുദ്ധനായി തീർന്ന മാക്സിമില്യൻ കോൾബെ സഹോദരന് വേണ്ടി ജീവൻ ബലികഴിച്ച സ്നേഹത്തിൻ്റെ ഉദാത്ത ഭാവം പ്രകടിപ്പിച്ച ലോകത്തിലെ ഏറ്റവും വലിയ മാതൃകകളിൽ ഒന്നാണ്. ഈശോയുടെ സ്നേഹത്തിൻ്റെ എക്സ്പ്രഷന് ഒരുപാട് തലങ്ങളുണ്ട്. ഈശോ തിരുവചനങ്ങളോട് പറയുന്നുണ്ട്, ജനക്കൂട്ടങ്ങളെ കണ്ടപ്പോൾ യേശുവിന് അവരുടെ മേൽ അനുകമ്പ തോന്നി. അവർ ഇടയനില്ലാത്ത ആടുകളെ പോലെ പരിഭ്രാന്തരും നിസ്സഹായരുമായി തീർന്നു. പരിഭ്രാന്തരായ മനുഷ്യരോട്, നിസ്സഹായരായ മനുഷ്യരോട്, മുഖം നഷ്ടപ്പെട്ട മനുഷ്യരോട്, കുഷ്ഠരോഗികളോട്, സ്ത്രീകളോട്, എല്ലാവരോടും, കുഞ്ഞുങ്ങളോട് ഒരുപാട് അനുകമ്പ തോന്നിയ, സ്നേഹം തോന്നിയ, സ്നേഹം പ്രകടിപ്പിച്ച ഒരാളാണ് നമ്മുടെ ഈശോ.
ഈശോയുടെ ഈ സ്നേഹത്തിൻ്റെ ഭാവത്തിലേക്കാണ് നമ്മളെല്ലാവരും മാറേണ്ടത്. ഫ്രാൻസിസ് പാപ്പ പറഞ്ഞ ഒരു കാര്യമുണ്ട്, നിങ്ങൾ യാചകനെ കാണുമ്പോൾ ഭിക്ഷ കൊടുക്കാറുണ്ടോ? നിങ്ങളവരുടെ മുഖത്തേക്ക് നോക്കാറുണ്ടോ? നിങ്ങളവരുടെ കൈകളിൽ സ്പർശിക്കാറുണ്ടോ? ഈ ചോദ്യം നമ്മളോടതാണെങ്കിൽ നമ്മുടെ വീട്ടിൽ വരുന്ന യാചകരുടെ മുഖത്ത് നമ്മൾ നോക്കാറുണ്ടോ? നമ്മളവരെ സ്പർശിക്കാറുണ്ടോ? ബൈബിളിൽ കാണാറുണ്ട്, ഈശോ കുഷ്ഠരോഗികളെ തൊട്ട് സുഖപ്പെടുത്തി. സ്പർശനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ഉദാത്ത ഭാവങ്ങളാണ് നാം കാണുന്നത്. ഈ കോവിഡ് കാലഘട്ടത്തിൽ സ്വന്തം ജീവൻ പോലും വെല്ലുവിളിയായി എടുത്തുകൊണ്ട് അനേകരിൽ സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരുപാട് നഴ്സുമാരെയും ഡോക്ടർമാരെയും ആരോഗ്യ പ്രവർത്തകരെയും നമുക്കെല്ലാവർക്കും കാണാൻ കഴിയും. അവരെല്ലാം പ്രകടിപ്പിക്കുന്നത് സഹോദരന് വേണ്ടി സ്വന്തം ജീവൻ ബലികഴിപ്പിക്കാൻ തയ്യാറായി തന്നെ അവരെ ശുശ്രൂഷിക്കുന്ന മാതൃകകളാണ് നമുക്ക് ചുറ്റും ലോകത്തിൽ നിറഞ്ഞു നിൽക്കുക. വിവേചനങ്ങൾക്ക് അതീതമായി ചിന്തിക്കുന്ന മനുഷ്യരുടെ പ്രതിഷേധങ്ങളാണ് ലോകത്ത് മുഴുവൻ നൽകുക. ഈശോ പറഞ്ഞത് വിവേചനങ്ങളില്ലാതെ മനുഷ്യരെ സ്നേഹിക്കുക എന്നുള്ളതാണ്. സ്വന്തം ജീവൻ പോലും ബലികഴിപ്പിച്ച് മനുഷ്യരെ സ്നേഹിക്കുക എന്നുള്ളതാണ്. നമുക്കും നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാവരെയും വിവേചനങ്ങളില്ലാതെ, ജാതിയുടെ പേരിലില്ലാതെ, നിറത്തിൻ്റെ പേരിലില്ലാതെ, സൗന്ദര്യത്തിൻ്റെ പേരിലല്ലാതെ നമുക്ക് ആഴമായിട്ട് സ്നേഹിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം.